കടത്തുവള്ളത്തെ മാത്രം ആശ്രയിച്ചിരുന്ന നാലുചിറക്കാരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ കാണുന്ന ഹൈടെക് പാലം. ഈ ഹൈടെക് പാലത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകർക്കായി IBN Malayalam കാഴ്ചവെക്കുന്നത്. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയും ദേശീയപാത 66-നെയും ബന്ധിപ്പിച്ച് പക്ഷിച്ചിറകിന്റെ ആകൃതിയിൽ നിർമ്മിച്ച പാലം സസ്പെൻഷൻ പാലത്തിന്റെയും സാധാരണ പാലങ്ങളുടെയും സംയോജിത രൂപമാണ്. പ്രീസ്ട്രെസ്ഡ് ബോക്സ് ഗർഡർ സാങ്കേതിക വിദ്യയും കേബിൾ സ്റ്റേഡ് ഡിസൈനും ചേർന്നുള്ള സങ്കര മാതൃകയാണിത്. പ്രത്യേകതരം കമ്പികൾ ഉപയോഗിച്ച് പാലം വലിച്ചുകെട്ടുന്ന നിർമ്മാണ രീതിയാണ് കേബിൾ സ്റ്റേഡ് ഡിസൈൻ. ഇതിനെയാണ് എക്സ്ട്രാ ഡോസ്ഡ് പാലങ്ങൾ എന്ന് വിളിക്കുന്നത്. വാഹനഗതാഗതം തീർത്തുമില്ലാതിരുന്ന പ്രദേശമായിരുന്നു തോട്ടപ്പള്ളിയിലെ നാലുചിറ. ഇല്ലിച്ചിറ നാലുചിറ പ്രദേശവാസികൾ കടത്തുവള്ളത്തിന്റെ സഹായത്താലാണ് മറുകരയിലെത്തി കൊട്ടാരവളവിലൂടെ ദേശീയപാതയിലെത്തിയിരുന്നത്. ദേശീയ ജലപാതയിൽ ലീഡിംഗ് ചാനലിന് കുറുകെ കൊട്ടാരവളവ് കടത്തിന് സമീപം ദേശീയ ജലപാത മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ജലഗതാഗതം തടസ്സപ്പെടാതിരിക്കാനായി 70 മീറ്ററുള്ള സെൻട്രൽ സ്പാനാണ് ദേശീയപാതയ്ക്ക് കുറുകെ തൂണുകളില്ലാതെ മധ്യത്തിലൊരുക്കിയിരിക്കുന്നത്. 458 മീറ്ററാണ് പാലത്തിന്റെ ആകെ നീളം. ഇരുവശത്തും 1.5 മീറ്റർ വീതമുള്ള നടപ്പാതയുമുണ്ട്. കാഴ്ചകൾ കാണുന്നതിന് നടപ്പാതയോട് ചേർന്ന് മധ്യഭാഗത്ത് വിപുലീകരിച്ചിട്ടുള്ള പ്രത്യേക ഭാഗം പാലത്തിന്റെ പ്രധാന ആകർഷണമാണ്. പാലത്തിന്റെ ആകെ വീതി 11.2 മീറ്ററാണ്. പമ്പാ നദിയുടെയും സമൃദ്ധമായ നെൽവയലുകളുടെയും അപ്പർ കുട്ടനാടിന്റെയും അതിമനോഹര കാഴ്ചയാണ് പാലം സമ്മാനിക്കുന്നത്. പാലത്തിൽ നിന്നാൽ തോട്ടപ്പള്ളി സ്പിൽവേയും തോട്ടപ്പള്ളി കടപ്പുറത്തെ സൂര്യാസ്തമയവും ലീഡിംഗ് ചാനലിലെ മനോഹരമായ കാഴ്ചയും കാണാനാകും. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിലെ 7-ാം വാർഡ്, പുറക്കാട് പഞ്ചായത്തിലെ 6, 7 വാർഡുകൾ എന്നിവയിലൂടെയാണ് പാലം കടന്നുപോകുന്നത്. ജില്ലയുടെ ഗതാഗത രംഗത്തിനൊപ്പം വിനോദസഞ്ചാര മേഖലയ്ക്കും തോട്ടപ്പള്ളി നാലുചിറ പാലം വലിയ മുതൽക്കൂട്ടാവും. പാലപ്പെരുമയുള്ള ആലപ്പുഴയ്ക്ക് പുതിയൊരു പൊൻതൂവൽ കൂടിയാണ് നാലുചിറയിലെ ഈ എക്സ്ട്രാ ഡോസ്ഡ് പാലം. ആലപ്പുഴയിൽ നിന്ന് ക്യാമറമാൻ സനീഷിനോടൊപ്പം ആഗ്ര കൃഷ്ണ, IBN Malayalam.